പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലാണ്. പുൽപ്പള്ളി എന്ന ദേശത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരു അപൂർവ കാഴ്ച കാണിച്ചു തരുവാനാണ് നാം വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ കേരളത്തിൽ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അതുല്യ ക്ഷേത്രമാണ് പുൽപ്പള്ളിയിലെ സീതാദേവി ലവകുശ ക്ഷേത്രം. ശ്രീരാമ സ്വാമിയെയും സീതാദേവിയുമായി ബന്ധപ്പെട്ട് പിന്നെ മക്കളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഐതിഹ്യമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ സീതാദേവിയുടെയും ലവകുശന്റെയും പ്രതിഷ്ഠയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മറ്റു കാഴ്ചകളും മറ്റു വിശേഷ വിവരങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇതുപോലെ ദേവിയുടെ രണ്ട് ക്ഷേത്രങ്ങളും കൂടി നമുക്ക് കാണാനുണ്ട് ഈ പുൽപ്പള്ളിയിൽ. അതും കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് മടങ്ങിപ്പോകും. ഇപ്പോൾ തൽക്കാലം ഈ കാഴ്ചകൾ കണ്ട് വേഗം വരാം. ഈ ക്ഷേത്രഭൂമിയിൽ വെച്ചാണ് സീതാദേവി പാതാളത്തിലേക്ക് പോയി എന്ന് വിശ്വസിക്കപ്പെടുന്നു. സീതാദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. പതിനൂറ്റാണ്ട് പഴശ്ശി രാജാവ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ സീതാദേവി പാതാളത്തിൽ പോയി എന്ന് വിശ്വസിക്കുന്ന ആ ക്ഷേത്രം. നമുക്ക് ആ കാഴ്ചയും കാണാം. ഇത് ലവകുശന്മാർ കളിച്ചു നടന്നു എന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രമാണ് ഇത്. ഈ വയനാട്ടിൽ പുൽപ്പള്ളി ഈ ദേശത്ത് അട്ടയില്ലെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അട്ട കാണാറുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ ഉത്സവ സമയം, അതായത് വെച്ച് കഴിഞ്ഞാൽ ജനുവരി ആദ്യ വാരം ആഘോഷിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ സ്ഥലവും മറ്റ് പരിസര പ്രദേശവും ഹിന്ദു ഇതിഹാസ രാമായണത്തിലെ പ്രധാന സ്ഥലമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഇനി ബാക്കി രണ്ട് ക്ഷേത്രം കൂടി കാണാനുണ്ട്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വേഗം പോകാം. സമയം അത്രയേ ഉള്ളൂ. എന്നാ നല്ല നമസ്കാരം. നിങ്ങൾ കാഴ്ചകൾ കണ്ട് വേഗം വരും.
ഈ ക്ഷേത്രം കണ്ടതിന് ശേഷം ഞാൻ പോകാൻ തീരുമാനിച്ചത് വാൽമീകി ആശ്രമം എന്നുള്ളൊരു ആശ്രമമുണ്ട്, അവിടെയാണ്. അവിടെയുള്ളത് വാൽമീകിയുടെ ആശ്രമമായി സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് പോയി കാണാം. നാം കണ്ടിട്ടില്ല, നമുക്കത് പോയി കാണാം. പിന്നെ അവിടെ ദർഭപ്പുല്ല് കൊണ്ടാണ് അത് ഉണ്ടാക്കി വെച്ചതെന്ന് പറയപ്പെടുന്നു. പിന്നെ ലവനും കുശനും ജന്മമെടുത്തത് അവിടെ വെച്ചാണ്, സീതാദേവി പ്രസവിച്ചത് അവിടെ വെച്ചാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അവിടെ ഒരു ഹനുമാന്റെ ക്ഷേത്രം ഇപ്പം അടുത്ത കാലത്ത് വന്നതാണ്, അതും അവിടെ നമുക്ക് കാണാം. അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും, മനസ്സിലായോ? എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് കാഴ്ചകൾ കണ്ട് വേഗം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല നല്ല പിന്നെ കമൻസ് അയക്കാൻ മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ലോകം മുഴുവൻ നമുക്ക് ഈ കാഴ്ചകൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇത് സർപ്പക്കാവാണ് കേട്ടോ. നമുക്കിവിടെ അതിലത്തെ കാഴ്ചയും കണ്ട് നമുക്ക് പോകാം.
നാഗസങ്കല്പമാണ് ഇത്. ചിത്രകൂടത്തോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഏതായാലും നാഗങ്ങളെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നറിയില്ല. അതിന് തൊട്ട ബാക്കിൽ കാണുന്നത് നാഗലിംഗ പുഷ്പമാണ്. അപ്പോൾ അതിന് മുകളിൽ നിന്ന് നമ്മളെ അരികിലേക്ക് പിന്നെ നമ്മളെ അരികിലേക്ക് ഭഗവാൻ അതിന്റെ പൂ പറിച്ചിടുന്നുണ്ടായിരുന്നു.
ചേരടിലം സീതാദേവി. എന്തായാലും അമ്മയെ കാണാൻ സാധിച്ചല്ലോ, സന്തോഷം. ഇവിടെ ലവകുശന്മാരാണ് ഇവിടെ പറയുന്നത്. പിന്നെ ലവച്ചിലൻ എന്നാണ് ഇവിടെ പറയുന്നത്.
ഇത് അയ്യപ്പസ്വാമീൻ്റെ ഒരു സ്ഥാനമാണ്. ഏകദേശം ചില സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ എത്തുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ട്, ചിലതൊക്കെ നമുക്കറിയാത്തത് കൊണ്ടാണ്, വേറൊന്നുമല്ല. ഈ സ്ഥലത്ത് അട്ടയില്ല എന്ന് പറയപ്പെടുന്നത് കേട്ടോ. സീതാദേവി ഇരിക്കുന്ന സ്ഥലത്ത് ഈ ദേശത്തൊന്നും അട്ടയില്ല എന്നാണ് പറയുക. നമുക്ക് അറിയില്ല അങ്ങനെ പറയപ്പെടുന്നത്. ആ കാലത്തെ കെട്ട് കണ്ടങ്ങൾ, ക്ഷേത്രത്തിലെ കെട്ടുകെട്ട് 3 തട്ടായിട്ടാണ്. അതിനെന്തോ പേര് പറയാനുണ്ട്, നമുക്ക് നോക്കിയിട്ടറിയാം. നമുക്ക് നമ്മളെ ബാബു ഓട്ടനുണ്ട്, സുരേഷ് ബാബു ഓട്ടൻ, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. സുരേഷ് ബാബു ഓട്ടൻ അദ്ദേഹം വിശ്വകർമാവാണ്. അദ്ദേഹത്തിന് നല്ലവണ്ണം ഇതിങ്ങനെയുള്ള പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഇതൊരു ജാമ്പക്കയാണ് കേട്ടോ. ജാമ്പക്കേൻ്റെ പൂവുണ്ട് നിങ്ങൾ. ഇത് വെറൈറ്റി ജാമ്പക്ക. ഇത് വെള്ള കളറിലെ കണ്ടോ. ഇതിൻ്റെ പൂവ് പിന്നെ ഇതിൻ്റെ മുട്ടലുണ്ട്, അത് വേറെ തന്നെ ജാമ്പക്കേൻ്റെ പൂവാണ് കേട്ടോ. ആ ഞാൻ ഹനുമാൻ കെട്ടിലാണ്. ഹനുമാൻ ഓരോ ഘട്ടാണ്, രുദ്രക്കെട്ട്, ഹനുമാൻ ഘട്ട്, ഹനുമാൻ ഘട്ടായിട്ട് ലാസ്റ്റാണ് വരിക. ഇത് വേട്ടക്കൊരു മകൻ എന്ന സങ്കല്പമാണ് അഞ്ചാമത്തെ ഇതാ പറയുന്നത്. ഇത് ആറാമത്തെ അങ്ങോട്ടാണ്. ഇത് ഗണേശനാണ്. പിന്നെ സുബ്രഹ്മണ്യൻ ഏഴാമത്തത്. ഓരോ കണക്കുണ്ട് ഇവർക്ക്, അതാണ് കേട്ടോ. പ്രദക്ഷിണം വെക്കുന്ന രീതികളും ഇതൊക്കെയുണ്ട്. ഇത് 100-400 വർഷത്തോളം പഴക്കമുള്ള, അതിൽ മേലുണ്ടാവാം. ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ട് പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് അങ്ങോട്ടാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ കാലപ്പഴക്കം എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ഇതാണെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ലവകുശന്മാരെ ഇരിക്കുന്നതാണ്. ചെറിയൊരു ഇതിൽ കാണാനേ, ദൂരത്ത് കാണാനേ പറ്റുമോ. അത് വിശദമായി നമുക്കൊന്നും കാണിച്ചു തരാൻ സാധിക്കൊന്നുമില്ല. അല്ല, അങ്ങനെയല്ല, നമുക്കിതെല്ലാം ഷൂട്ട് ചെയ്യാനും പറ്റില്ല. ഇത് അമ്മ ചിറയിൽ ഭഗവതി ഇരിക്കുന്ന സീതാദേവി എന്ന് പറയുന്ന ഈ സങ്കല്പമുള്ളത് ഇവിടെയാണ് കേട്ടോ. ഇതിൻ്റെ സ്കെച്ച് കണ്ടോ നിങ്ങൾ?
ഇത് ആദ്യം പോകേണ്ടത് മുകളിലത്തെ സ്ഥലത്താണ്.
ആ മുകളിൽ.
ആ മുകളിലത്തെ സ്ഥലത്ത് ഇവിടെ അമ്മേന്റെ എന്താ പറയുന്നത്?
അത് അന്തർദാനം ചെയ്ത
ആ അവസാനം സമാധിയായത് അല്ലേ?
ആ
ആ സമാധിയായത് അമ്മ പാതാളത്തിൽ താണുപോയി എന്ന്, പാതാളത്തിലേക്ക് താണുപോയി എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്.
ഭൂമിയിലേക്ക് താഴ്ന്ന സ്ഥലം. ആ ആ
നമ്മൾ അവിടത്തേക്ക് പോകാം. പിന്നെ ഉള്ളത് ഇത് പിന്നെ വാൽമീകി ആശ്രമം.
വാൽമീകി ആശ്രമം.
വാൽമീകി മഹർഷി ഇവിടെയായിരുന്നു ഉണ്ടായത്.
ആ സീതാദേവിയും അവിടെയാണ് എത്തിപ്പെട്ടത്, ആദ്യമായിട്ട് എത്തിയ സ്ഥലം.
അപ്പോൾ സീതാദേവിയും എത്തിപ്പെട്ടത്. അതെ അതെ. പിന്നെ ലവകുശന്മാരെയുമായിട്ട് ഇവിടെ തന്നെയായിരുന്നു ജന്മം കൊടുത്തു.
അവിടുത്തെ ജന്മം കൊടുത്തു.
പിന്നീടാണ് ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ അമ്മ പോയിട്ടുള്ളത് അല്ലേ?
ആ ഇതൊക്കെ അവർ കളിച്ചു വളർന്ന സ്ഥലങ്ങളാണ്.
ആ ഇതെല്ലാം കളിച്ചു വരുന്ന സ്ഥലം എന്ന് പറയുന്നത്.